അവരുടെ സംഘടനയിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് ഏറ്റവും വലിയ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ആ കുട്ടിയെ പിച്ച് ചീന്തപ്പെട്ടിട്ട് ആ നട്ടെല്ലുള്ള ഒരെണ്ണം പോലും അന്ന് ആ സമയത്ത് ഈ സംഘടന ഉണ്ടായിരുന്നില്ല. ആ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൺകുട്ടിയാണ് കുറച്ചെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റെങ്കിലും ഇറക്കിയത്. അതുപോലും ചെയ്യാത്ത ഒരു സംഘടനയിൽപ്പെട്ട നട്ടെല്ലില്ലാത്ത കുറെ ആളുകളാണ് ഇപ്പം എന്തോ മഹാസംഭവം നടക്കുന്നു എന്ന രീതിയിൽ ഈ ചാനൽ ചർച്ചയിലൊക്കെ നമുക്ക് കാണാനായിട്ട് കാണുന്നത്. സത്യം അമ്മയുടെ പ്രസിഡന്റായിട്ട് ശ്രീ ജഗദീഷ് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് മറ്റൊന്നും കൊണ്ടല്ല, ജഗദീഷ് ആവുമ്പോ എന്തെങ്കിലുമൊക്കെ നിഷ്പക്ഷമായിട്ട് രണ്ട് വർത്തമാനം പറയാനെങ്കിലും പബ്ലിക്കിന് മുന്നിൽ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന എല്ലാ പ്രസിഡന്റുമാരും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നട്ടെല്ലില്ലാത്ത ആളുകൾ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മുടെ സമൂഹത്തിൽ എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, വളരെ വലിയ പ്രശ്നങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഈ പറയുന്ന അമ്മ സംഘടന നൽകിയതായിട്ട് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു സഹായം ഇതിനു വേണ്ടി ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. പിന്നെ ഈ സമൂഹത്തിന് എന്തിന് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനടക്കമുള്ള ഓരോ സാധാരണ ആളുകൾ കണ്ടതിന്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ഈ പോപ്പുലാരിറ്റിയും നിങ്ങൾ ഈ പറയുന്ന കോടികളുടെ കണക്കുമൊക്കെ ഉണ്ടായത്. അത് ചുമ്മാ ഉണ്ടായതൊന്നുമല്ല. അപ്പോൾ സമൂഹത്തിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറക്കണം, അത് ഇത്രയും വലിയ സംഘടന അല്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും. ഇനിയിപ്പം ജഗദീഷല്ല, ഇതിന്റെ പിന്നിൽ ആര് വന്നു കഴിഞ്ഞാലും കേരള സമൂഹത്തിന് അത് ഒരു തരത്തിലും ബാധിക്കുന്നൊരു വിഷയമല്ല. ഇത്രയൊക്കെ പറയാൻ തന്നെ കാരണം നമ്മൾ 2-3 ദിവസമായിട്ട് എന്തോ മഹാസംഭവം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് ചാനലിലൊക്കെ ഈ അമ്മ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ അമ്മ സംഘടന കേരള സമൂഹത്തിന് എന്ത് പ്രാതിനിധ്യമാണ് നൽകുന്നത്? അവരുടെ സംഘടനയിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് ഏറ്റവും വലിയ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ആ കുട്ടിയെ പിച്ച് ചീന്തപ്പെട്ടിട്ട് ആ നട്ടെല്ലുള്ള ഒരെണ്ണം പോലും അന്ന് ആ സമയത്ത് ഈ സംഘടന ഉണ്ടായിരുന്നില്ല. ആ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൺകുട്ടിയാണ് കുറച്ചെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റെങ്കിലും ഇറക്കിയത്. അതുപോലും ചെയ്യാത്ത ഒരു സംഘടനയിൽപ്പെട്ട നട്ടെല്ലില്ലാത്ത കുറെ ആളുകളാണ് ഇപ്പം എന്തോ മഹാസംഭവം നടക്കുന്നു എന്ന രീതിയിൽ ഈ ചാനൽ ചർച്ചയിലൊക്കെ നമുക്ക് കാണാനായിട്ട് കാണുന്നത്. സത്യം പറയട്ടെ, ജഗദീഷ് വരിക എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് കുറച്ച് വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ട്. പൊളിറ്റിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് വർത്തമാനം പറയാനെങ്കിലും സമൂഹത്തിന്റെ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസിഡന്റ്, സമൂഹത്തിൽ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് ജഗദീഷിനെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.